തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തനം വ്യാപിപ്പിക്കാൻ പി വി അൻവർ കണ്ണൂരിലേക്ക്. ശനിയാഴ്ച നടക്കുന്ന തൃണമൂൽ കോൺഗ്രസ് ജില്ലാ കൺവെൻഷനിലും പൊതുയോഗത്തിലും അൻവർ പങ്കെടുക്കും. ഇരുന്നൂറ്റൻപത് പേർ കൺവെൻഷനിൽ പങ്കെടുക്കുമെന്ന് തൃണമൂൽ കോൺഗ്രസ് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എല്ലാ ജില്ലകളിലും പ്രചരണം വ്യാപിപ്പിക്കാനാണ് തൃണമൂൽ കോൺഗ്രസ് ഒരുങ്ങുന്നത്. ഇതിന്റെ ഭാഗമായാണ് പി വി അൻവർ കണ്ണൂരിലും കൺവെൻഷൻ വിളിച്ചത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് കണ്ണൂർ ജവഹർ ലൈബ്രറി ഹാളിലാണ് ജില്ലാ കൺവെൻഷൻ നടക്കുക. ഇരുന്നൂറ്റി അൻപത് പ്രതിനിധികൾ കൺവെൻഷനിൽ പങ്കെടുക്കുമെന്ന് സംസ്ഥാന കോർഡിനേറ്റർമാർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് പറയാനുള്ളത് നമ്മുടെ party convener Shri പി വി അൻവർ, അദ്ദേഹം പരിപാടിയുടെ എല്ലാ എല്ലാ പ്രോഗ്രാമുകളിലും, പ്രത്യേകിച്ച് നമ്മുടെ കണ്ണൂരിൽ ടൗൺ സ്ക്വയറിൽ നട സോറി ജവഹർ ലൈബ്രറി ലൈബ്രറിയിൽ നടക്കുന്ന പ്രവർത്തന കൺവെൻഷനിലും അതുപോലെ തന്നെ നമ്മുടെ വൈകിട്ട് നടക്കുന്ന നയവിശദീകരണ പൊതുയോഗത്തിലും അദ്ദേഹം പങ്കെടുക്കുന്നതാണ്.
ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് കണ്ണൂരിൽ പൊതുയോഗവും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിലും പി വി അൻവർ പ്രസംഗിക്കും. താഴെത്തലം മുതൽ സംഘടനാ സംവിധാനം ശക്തമാക്കാനാണ് തീരുമാനമെന്നും നേതാക്കൾ അറിയിച്ചു. ജില്ലാ കമ്മിറ്റിയും ഉടൻ രൂപീകരിക്കും. സംസ്ഥാന കോർഡിനേറ്റർമാരായ നിസാർ മേത്തർ, പ്രസീത അഴീക്കോട്, ജില്ലാ youth president Ramees K Hameed, P V Sumesh, Vijayan Mekkara എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.